രാജ്യത്ത് സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾക്ക് വായ്പാ ലഭ്യത ഉറപ്പാക്കുന്നതിനായി തുടങ്ങിയ പ്രധാനമന്ത്രി Mudra Yojana P M M Y പദ്ധതിക്ക് കേരളത്തിൽ ആവശ്യക്കാരേറെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം മാത്രം സംസ്ഥാനത്ത് പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് മൂന്ന് ലക്ഷം പേർ പദ്ധതിയുടെ ഗുണഭോക്താക്കളായി. തൊട്ട് മുൻ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ പതിനേഴ് പോയിൻറ്റ് എട്ട് ഒന്ന് ലക്ഷം പേരാണ് പദ്ധതി വഴി വായ്പയെടുത്തത്. പതിനൊന്ന് ശതമാനമാണ് ഗുണഭോക്താക്കളുടെ എണ്ണത്തിലുണ്ടായ വർധന. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം പതിനാറ് പോയിൻറ്റ് രണ്ട് പൂജ്യം ലക്ഷം ആളുകളാണ് പദ്ധതി ഉപയോഗപ്പെടുത്തിയത്. മുദ്ര യോജനയിൽ കേരളത്തിലെ വായ്പാ വിതരണം പതിനെട്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയുടെ വായ്പകളാണ് സംസ്ഥാനത്ത് അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പതിനയ്യായിരത്തി നാനൂറ് കോടി രൂപയുടെ വായ്പകൾ അനുവദിച്ച സ്ഥാനത്താണിത്. ഈ സാമ്പത്തിക വർഷം ഇതുവരെ പത്ത് പോയിൻറ്റ് നാല് മൂന്ന് ലക്ഷം അക്കൗണ്ടുകളിലായി ഒമ്പതിനായിരത്തി നാനൂറ്റി നാല് കോടി രൂപയുടെ വായ്പകൾ മുദ്രയോജനയ്ക്ക് കീഴിൽ വിതരണം ചെയ്തു. ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപയുടെ വായ്പ ഈ സാമ്പത്തിക വർഷം ഇതുവരെ അനുവദിച്ചു. ശിശു, കിഷോർ, തരുൺ എന്നിങ്ങനെ മൂന്ന് സ്കീമുകളിലായാണ് മുദ്ര യോജനയ്ക്ക് കീഴിൽ വായ്പകൾ നൽകുന്നത്. അൻപതിനായിരം രൂപയുടെ വായ്പകൾ ശിശു സ്കീമിലും അൻപതിനായിരത്തിന് മുകളിലുള്ള അഞ്ച് ലക്ഷം രൂപ വരെയുള്ള കിഷോർ സ്കീമിലും അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുതൽ പത്ത് ലക്ഷം വരെ തരുൺ സ്കീമിലും വായ്പ നൽകിയിരുന്നു. ഈ സ്കീമാണ് വീണ്ടും പരിഷ്കരിച്ചത്. പത്ത് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ നൽകാനായി പുതുതായി തരുൺ പ്ലസ് സ്കീമും അവതരിപ്പിച്ചിട്ടുണ്ട്. അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന കിഷോർ സ്കീമിലാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം കൂടുതൽ വായ്പകൾ നൽകിയത്, ഒമ്പതിനായിരത്തി നാനൂറ്റി മൂന്ന് കോടി രൂപ. ശിശു സ്കീമിൽ മൂവായിരത്തി തൊള്ളായിരത്തി ഒമ്പത് കോടി രൂപയും തരുൺ സ്കീമിൽ നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപയും കഴിഞ്ഞ സാമ്പത്തിക വർഷം വായ്പ നൽകി. ഈ സാമ്പത്തിക വർഷം ശിശു സ്കീമിൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയും കിഷോർ സ്കീമിൽ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയും തരുൺ സ്കീമിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് കോടി രൂപയുമാണ് ഇതുവരെ അനുവദിച്ചത്. ഇതുപോലുള്ള വാർത്തകൾക്കും പൊതു അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഉപകാരപ്രദമായി വീഡിയോ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.